ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ബൊക്ക പറയാൻ മറന്നുപോയി. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
آله وصحبه.
പറയല്ല, നല്ല ഹാപ്പിയാണ്.
എന്ത് നമ്മളുടെ കല്യാണം, ചെക്കൻ്റെ കല്യാണം ഇന്നാണ്. ഞാൻ അവിടെ ഓരോരുത്തർ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ആ കല്യാണ ചെക്കൻ മാറ്റാൻ പോവുകയാണ്. വേറെ രണ്ടാൾക്കാരുണ്ട്. ഒരേ കടയിൽ നിന്ന് എടുത്ത, രമേശിന്റെ കടയിൽ നിന്ന് വാങ്ങിയ ചുരിദാർ ഇട്ടിട്ട് റെഡിയാകുമ്പോണ്ട്. ആ മുട്ടായിയൊക്കെ അവിടെ അങ്ങനെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇനി ഓരോരുത്തർക്ക് കൊടുക്കണം, ഓരോരുത്തരുടെ കയ്യിലായി കൊടുക്കണം. അത് നമ്മളെ ചെക്കൻ്റെ പാൻ്റാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ആ സ്ഥിതിഗതികൾ. ഇതേതാ ചെരുപ്പ്?
ഇത് എൻ്റെ കല്യാണത്തിന്റെ ചെരുപ്പാണ്.
ആ.
9 വർഷമായി കൊണ്ടുനടക്കുന്നു.
സെറ്റപ്പ് തന്നെ. അപ്പൊ ഞാൻ മാറ്റി കഴിഞ്ഞു. നമ്മളെ simple dress, simple humble dress. കുറേ ആൾക്കാർ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
ആൾക്കാരൊക്കെ വന്നു തുടങ്ങി.
ആരൊക്കെയാണ്? ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ആ, ഇതൊന്നും കാണിക്കാൻ ഇവിടെ ആരും കാണുന്നില്ലല്ലോ. അമ്പടാ.
ആ, ഓക്കെ ഓക്കെ. എന്റെ വാച്ച് പോകുന്നതാ.
ഏ?
എന്റെ വാച്ച് പോകുന്ന എന്താ നേരാക്കിയാട്ടെ എനിക്ക്
എന്താ പ്രശ്നം? എന്താ?
വാച്ച് പോയി. ഇനി അതൊന്നും അതിലെടുക്കല്ലേ.
അത് നമ്മൾ റൂം സ്പ്രേ അടിക്കാൻ പോവാണ്. നമ്മളെ ഗസ്റ്റുകൾക്ക് ഒരിക്കലും എന്തുണ്ടാകാൻ പാടില്ല, മണ്ണടിക്കാൻ പാടില്ല. ആയ്. ആരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ആ ആ ദീദിന്റെ കൈ പിരിക്കല്ലേ. ആ, മൂന്ന് ബാർബി ഡോൾ ഉണ്ട്.
മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്.
അതിന്റെ
ഇത് ഇറങ്ങൂല.
ഏ?
കറങ്ങും പറയും, കറങ്ങും.
കറങ്ങൂലേ?
ഇത് കറങ്ങും.
ആയി കൊണ്ടുപോടി അതിൻ്റെ അടുത്തേക്ക്. ഇവിടേക്ക് ഇവിടേക്ക് ചെരുപ്പൊക്കെ കാണിക്കണം കേട്ടോ. അല്ല, അത് വേറെ എന്താ പൊടിയാ.
അല്ല, പേപ്പറാണിതാ.
ഒരു സാധനം തിന്നാൻ മതി. ഇതല്ലേ കുഞ്ഞമ്മന്റെ മൂത്ത കുട്ടി? ഇതല്ലേ സുന്ദരി?
ഇഞ്ചി ചെയ്തിട്ട് നല്ല ലുക്ക് ഉണ്ടായിരുന്നോ?
ആ, ശരി, അവിടെ ഇഞ്ചി.
എന്താ? ഇഞ്ചി ചെയ്തിട്ട് കണ്ടാ ശരിക്കും ലുക്ക് എന്ത് ലുക്ക് ചെക്കൻ അല്ലെങ്കിൽ ലുക്കായി നടക്കുന്ന ഇഷ്ടമല്ല.
അപ്പൊ നമ്മളിവിടെ ഇന്നലെ ഒരുക്കിയ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ബൊക്ക, പറയാൻ മറന്നുപോയി. യെസ്, വലിയ സംഭവം ഒന്നല്ല. അപ്പം ഇത് മൊത്തം ഒരുക്കിയ നമ്മൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമ്മൾ ചെക്കൻ മാറ്റിക്കൽ പരിപാടി ഉണ്ട്. പക്ഷെ ആരും ഇതുവരെ എത്തിയിട്ടില്ല. നോക്കാം ആരൊക്കെ വരുമെന്നുള്ളത്. അപ്പൊ നമ്മളെ വണ്ടി എത്തിയിരിക്കുന്നു. എടി, ഇതായിരുന്ന വണ്ടി?
അത്
ഇതാ ദാത്തിമാമന്റെ. അതാ വണ്ടി.
ഞാൻ ഇവിടെ
അതാ നമ്മളെ വണ്ടിയല്ലേ ഇനി?
അല്ലെങ്കിൽ ഉമ്മീനെ വിളിച്ചിട്ട് വാ.
കഴിഞ്ഞതാ നോക്ക്. യെസ്,
ഫോട്ടോ മതി, കുത്തനുള്ള ഫോട്ടോ മതില്ലേ? ട്വിൻസുകൾ അവതരിപ്പിക്കുന്ന ഫോട്ടോ.
നിങ്ങൾ ട്വിൻസുകളാണോ?
ഫോട്ടോ എടുക്കേ.
ഇവര് സിസ്റ്റേഴ്സ് ആണ് ഗൈസ്. ഇതാ, ഇതെന്ത് വിലക്കുറവിൽ കിട്ടിയതാ?
നല്ല വില കൊടുത്ത് തന്നെ വാങ്ങിയതാ.
രമേശിന്റെ കടയിൽ നിന്ന് വാങ്ങിയത്.
നിങ്ങളെ മാറിപ്പോവും ഇനി ആൾക്കാർക്ക്.
അത് സാധാരണ
എന്നോട് പറയാനുള്ള കാര്യമൊക്കെ ഇവളോട് പോയി പറയും, എടീ ആ അനിയത്തി.
അല്ല, ആ ഏട്ടന്റെ പെണ്ണുങ്ങൾ തീരെ
ആള് മാറി, ആള് മാറി.
ആ ഞാൻ പുള്ളിയിട്ടരാ, പുള്ളിയിട്ടവൻ അച്ചു.
ഇത് പറിക്കാൻ പറ്റില്ല.
അപ്പനെ കൊണ്ടോണ്ടേ വണ്ടിയിലേ?
ഒരു ഫോട്ടോ എടുത്തരുവോ ഫ്രഷ്നെസ് പോകുമ്പത്തിന്?
ഇല്ല, ഫോട്ടോ എടുക്കൂല, ഞാൻ വീഡിയോ മാത്രം എടുക്കുള്ളൂ. ഫോട്ടോഗ്രാഫർ ഉണ്ട്, പോരു.
എവിടെ?
എന്ത് രസല്ലേ ഇത്, ഒറിജിനൽ ഫ്ലവറാ.
ആ ഒറിജിനൽ ഫ്ലവർ.
ആ ഇതിനൊരു
ഇതുപോലെയൊക്കെ ഒരു ബൊക്ക ഉണ്ടാക്കും.
വരുന്നു വരുന്നവരെ.
ആ അവര് ഫോട്ടോ. അത് ശരി, ഇപ്പൊ തന്നെ കുത്തെന്ന് പറയാം.
അതാ പറയുന്നതാ.
എന്തായോ കുത്തുണ്ടോ?
സോഫയിൽ ഇരുന്നാലും കുത്തുന്നു.
പ്രൊഫൈൽ സ്ഥലം കുത്തുവോ?
ആ പറക്കില്ലേ?
ഇവരെന്താണ് ഈ കാത്തിക്കുന്നേ? എടി നിങ്ങളാരെ കാത്തിക്കുന്നേ? ഹനനെ കാത്തിക്കുന്നേ? എന്താണ് ഇത് ഇവിടെ ബാർബി കച്ചവടോ?
1 2 3 3 ബാർബി കച്ചവടം ഉണ്ട്. ഒരു വെള്ള
രണ്ട് ബാർബീസ് ഇനിയിപ്പോ വരും.
അയിനോ ഈ ആരെ കാത്തിക്കുന്നേ?
വെള്ള ബാർബി.
നിങ്ങളെല്ലാരും ഇവിടെ വന്ന് നിൽക്കുന്ന എന്തിനാ?
എന്താണ്?
അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ ഉണ്ടാക്കിയാണ്. ഈ അഭിപ്രായം പറയും. ഇത് ഫുള്ള് ഞങ്ങൾ ഉണ്ടാക്കിയാണ്. നൈസായിക്കണില്ലേ? എവിടെ പാളി പറയണം കേട്ടോ. അതൊക്കെ വീഡിയോ പറയണ്ട, കട്ട് ചെയ്യുമ്പോ പറഞ്ഞാൽ മതി. ആയും കൂടെ എന്താ? അയ്യോ, തൊടരുത് കേട്ടോ. മുട്ടായി, ഇത് മുട്ടായി കൊടുക്കാനല്ലേ? ഏ, ആപ്പന്റെ കല്യാണല്ലേ? മുട്ടായി എടുക്കണ്ട വഴി നമുക്ക് കൊടുക്കണത്. നമ്മളൊന്ന് കൊടുക്കാൻ പോവല്ലേ മുട്ടായി? രസണ്ടോ? എന്താ? അള്ളാ. വേറെ മുട്ടായി തരാട്ടോ. എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. ആ, ഞാൻ നടക്കും. വേറെ മുട്ടായി തരാം. ആ റൂം കിടക്കും, ആ റൂം. ആ, അത് ഇവിടെ നോട്ടെ. ആ, അങ്ങോട്ട് കിടക്ക്. ആ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. കണ്ണും വേണോ? ചിമ്മിയോ? എന്താ എടി, നിങ്ങൾ വരച്ച ചിത്രമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക ആൾക്കാർക്ക്. അതാ ബേക്കില് ആരാ വരച്ചത്? എന്താണത്? ലുട്ടാപ്പി പ്രേതമാണിത്. അപ്പൊ ചെക്കനെ മാറ്റിക്കാൻ പോവാണ്. അനുഗ്രഹം വേണ്ടേ? തന്നെ അനുഗ്രഹം വാങ്ങടാ. അച്ചുണ്ട്, എല്ലാവരും തീക്ക്. ആ, എന്നാ തുടങ്ങാ. പരിപാടി വേഗം തീരും. ഹാഷിമി. മാമൻ. ആ, ശരി. അള്ളാ, ഇതൊക്കെ ആരാണ്?
ചിരിച്ചോണ്ട് കേട്ടോ, ചിരിച്ചോണ്ട് ചെയ്യണം. അതിനൊന്ന് ഹോൾഡ് ചെയ്ത്, ഹോൾഡ് ചെയ്തേ. ഒന്ന് ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് കൈ വെക്കും. ഓക്കെ, നല്ലോണം ചിരിച്ചോന്നേ.
ഈഹാ.
ഇതൊന്ന് മുന്നോട്ട് വാ. ഒന്ന് ഇത് കുറച്ച് ടൈറ്റാണ്.
I could stay like this, forever following you.
Just don't get too far, and I'll be right where you are.
കേട്ടല്ലേ? അല്ല, അതില് പോന്ന വഴിക്ക് എന്തായാലും അങ്ങനെ ശ്രദ്ധിക്കേണ്ടി വരും. ഇല്ല, അത് അങ്ങനൊന്നും ആവില്ല. ബാക്കി നമുക്ക് അടുത്തേലോ.
ആ ബാസ്ക്കറ്റ് പിടി ഇതാക്കണ്ടേ?
ചിരിക്കല്ലേ? തൊള്ള തുറന്നിരിക്കല്ലേ?
എല്ലാരും ഒന്ന് അങ്ങോട്ടൊക്കെ സംസാരിച്ചാ.
അതെടുത്തോളൂ. ആഹാ.
ചെക്കനുള്ള പ്രത്യേക
നേതാവാണ് തന്നെ വിചാരം. ടാറ്റൊക്കെ കൊടുക്കുന്നേ. വണ്ടിയില് ഞാനും ആയമിച്ചുള്ളത് അല്ലമ്മ, നമ്മളല്ലേ പോണേ? ആ, പിന്നെ ആയുണ്ട്, ഞങ്ങൾ തന്നെ ഉള്ളൂ, ബാക്കി എല്ലാരും. ആ, ഉമ്മച്ചി അതിലുണ്ട്, ഉപ്പച്ചി ഉണ്ടാവും. ചെക്കൻ ചെക്കൻ ഇറങ്ങി. അല്ലാ, ഓ.
نستعينه ونؤمن به ونتوكل ومن يضلله فلا هادي له. ونشهد دين الحق ليظهر بتقوى الله. ألا وإن وقدره هذا التزويج. أقول قولي هذا وأستغفر الله العظيم لي ولكم وأستعفيه عني.
على آله وصحبه أجمعين. فاتحة.
അല്ലെങ്കിലും ഡെയിലി രാവിലെ ഞാൻ ബദാം വേണ്ടി പരിപ്പാണ്.
ഇന്ന് മറന്നില്ലേ?
ഇന്ന് മറന്നു. നിങ്ങളുണ്ടാവുന്നറിയാം. കുടുംബത്തിൽ മൂന്ന് ഫ്രീക്ക് ചെക്കന്മാരുണ്ടായിട്ട് വീഡിയോ കാണിച്ചില്ലേ, മോശമല്ലേ? ഫ്രീക്കന്മാരെ. ഏറ്റവും വലിയ ഫ്രീക്ക് നിങ്ങൾ തന്നെ. ഇത് ചെറിയ ഫ്രീക്ക്. മാതാവിനെത്തിലാറേണ്ട ഇനി.
ഡ്രസ് തട്ടിപ്പോ.
മാമീന്റെ ഒന്ന് കൊടുക്ക.
അതാ ഉമ്മാനോട് പറയും മറ്റേ.
എനിക്ക് നേരത്തെ തന്നാ ഞാൻ തരില്ല. തന്നവർക്ക് എന്നെ തരില്ല കേട്ടോ. തന്നിക്കോ.
I could stay like this, forever following you.
Just don't get too far, and I'll be right where you are. You're a dream that I could finally see. I just want us to always be, to always be. Let's stay here, let's stay here in love. Let's stay here, let's stay here in love.
ആ, അപ്പോൾ ഇതാണ് ഫാത്തിമ ഷായിയ. വീഡിയോയിൽ നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്തിയില്ലല്ലോ. മണവാളൻ. ആ, പറയൂ, രണ്ടു വാക്ക്, രണ്ടു വാക്ക് പറയൂ.
രാവിലെ എണീക്കുന്നതേ.
ഒന്നും പറയല്ല, നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ആ, അത് മതി. അതിനോ എന്താ തിന്നണേ? പായസ. ചായ എന്താ സ്ഥിതി? ചായ ഏതാ? നിങ്ങളേതാ എടുത്തത്? മറ്റേ ചായ ഉള്ളൂ.
ഞാൻ ലൈം ടീയാ.
ലൈം ടീ ഉണ്ടോ?
ജിഞ്ചർ ടീ ഉണ്ട്.
ജിഞ്ചർ ഉണ്ട്.
ഉണ്ട്, മിന്റ് ഉണ്ട്.
എന്റെ സംശയം എന്താ?
ഒന്നുമില്ല.
കമ്മല്. കമ്മലെന്താ?
രസമുണ്ടോ?
ഞങ്ങൾക്ക് കൊടുക്കാനുള്ള മുതലാണ്.
എന്താ?
താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാന്ന്.
നമ്പർ കൊടുക്കുക. നല്ല മോനാണ്, അടിപൊളി ചെക്കനാണ്.
അഞ്ചോത്ത് നിസ്കാരം, പള്ളി.
ആ, നല്ല അമ്മായിയമ്മ, നല്ല തങ്കം പോലത്തെ ഒരു അമ്മായിയമ്മയാണ്.
അമ്മായി മതാ യങ് സുന്ദരി സൽസ്വഭാവി.
ആവശ്യക്കാർ ബന്ധപ്പെടുക. Limited edition offer.
കെട്ടുന്നുണ്ടോ? വേണ പെണ്ണ്?
പരസ്യട്ടത്.
പെണ്ണൊക്കെ ഓന് കെട്ടാനാവുമ്പോ പെണ്ണൊക്കെ ഉണ്ടാവും.
ഓന് കെട്ടാനായി.
ആയി.
ആയിട്ടൊന്നുമില്ല. ഒരു രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞിട്ട് കെട്ടിയാൽ മതി. പെണ്ണ് കെട്ടായിട്ടില്ല.
ആ, 2 കൊല്ലം കഴിയുമ്പോ തന്നെ ഓഫർ.
ആക്കെ ഉണ്ടാവും. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ആയില്ലേ?
എളാപ്പ, എളാപ്പ തന്നെല്ലേ? എളാപ്പ അവിടെ നിക്ക.
എളാപ്പ ഫുൾ ടെസ്റ്റിംഗ് ആണ്.
ആ, അവിടെ ഒക്കെ പോപ്കോൺ നിന്ന് അതന്നെ.
ആർക്കും ഇതാളെല്ലാം.
എന്ത്? നമ്മളെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. നമ്മളൊന്ന് ഞങ്ങൾ 2 രാത്രി ഉറക്കം ഒഴിച്ചുണ്ടാക്കിയ സാധനങ്ങൾ കൊടുത്തു.
കൊടുത്തു.
പിന്നെ ഫുഡ് കഴിച്ചു. അതിനുമായും പതിവ് പോലെ തന്നെ നല്ല വെറുപ്പിക്കല് പരിപാടികൾ,
അലമ്പാക്കി. ലാസ്റ്റ് എന്റെ ഉപ്പച്ചിന്റെ ഉമ്മാനെയും കൂടെ അവരെ പറഞ്ഞയച്ചു.
ഓരോ ഓരോ പാക്കേജ്.
അല്ലാണ്ട് രക്ഷയില്ല.
ശരിക്കും ഇവളെ വീടിന്റെ സൈഡിലുണ്ടല്ലോ, നല്ല അടിപൊളി സ്ഥലാട്ടോ.
നല്ല ഭംഗിയുള്ള ചായ.
ചായത്തോട്ടുണ്ട്,
ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലോ
നല്ലൊരു ചായത്തോട്ടം. ഇത് കുറച്ച് സ്ഥലത്തേ ഉള്ളൂ.
ഇതാ അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്.
അവിടെ വീട്.
അങ്ങനെ ഒരു ആഴ്ചത്തെ പ്രിപ്പറേഷൻ, ഊണും ഉറക്കവും ഇല്ലാത്ത ക്ഷീണങ്ങൾ കൂടിയ നല്ല ഫുഡ്.
ആ, നല്ല ഫുഡ്, നല്ല ഫുഡ് അടിച്ച് രക്ഷയില്ല.
ഞാൻ നിങ്ങളിങ്ങനെ തിരഞ്ഞെടുക്കുക, നിങ്ങളെവിടെ എവിടെ നോക്കിയിട്ട്.
ആ ആ
അപ്പൊ ഞാൻ അങ്ങനെ വിചാരിക്കും, എന്ത് ഫാസിൽക്കിന് കുട്ടികളും കൂടെ ഇടങ്ങാറാകുന്നുണ്ടോ എന്നൊക്കെ. പിന്നെ കുട്ടികൾ ഓടുന്ന അതിലേല്. പിന്നെ എവിടെ ഇരിക്കുന്നത് നോക്കുമ്പോണ്ട് ഒരേ അടി, ഓരോ.
ആദ്യം പള്ള, പിന്നീട് മറ്റെന്തും.
അപ്പൊ പോവും.
ആ
ഞാനങ്ങ് ഇറങ്ങും കേട്ടോ.
ആ,
പിന്നെ നീങ്ങട്ടെ, അവിടെ പോയിട്ടാ പോവാ.
ഇവിടെ വമ്പൻ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കാണ്. സെലിമ.
ഇപ്പളതിന് വണ്ടി ഇപ്പളല്ലേ പിന്നെ പെരേക്കന്നെ തിരിച്ചുകൊണ്ടുവന്ന് ഇവിടെ ജംഷി പഠിക്കാൻ അങ്ങോട്ടുണ്ടോ? കൊറേ വിളിച്ചോ?
ഞാൻ എങ്ങോട്ടാണ് നോക്കുന്നത്? പിന്നെ ഇപ്പൊ എങ്ങോട്ടാണ് നമ്മൾ?
ഫോട്ടോ.
ഫോട്ടോഷൂട്ടാണ്.
ആ, ഞാൻ അങ്ങോട്ട് കയറി.
ഞാൻ ഇങ്ങനെ.
വൻ ഫോട്ടോഷൂട്ടുകൾ. കല്യാണച്ചക്കൻ പെണ്ണ് എവിടെയെന്ന് പോലും അറിയില്ല. Photoshoot on going.
എന്തോ
കൂട്ടി പിടിച്ചു. ലാ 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 ലാ.
നീ വിളിച്ചേട്ടന്.
കുഞ്ഞാവൊക്കെ മതിയായി.
ചിരിച്ചാ മതി.
പേര് വിളിച്ച അപ്പൊ ചിരിക്കും.
ഇത്രയും ആൾക്കാരാണ് ഇട്ട് ബാക്കിലുള്ള കേട്ടോ.
കമന്ററി.
അത്ര പൊക്കണ്ട, കുറച്ച് താത്ത ഉടുപ്പ്.
വീഡിയോ ആണോ എടുത്തത് ഇപ്പോ?
അവള് നോക്ക, അതെന്താ അത്?
എങ്ങനെ നിന്നേ നോക്കിയതാ.
പല്ല് കാണിച്ചോ? ഞാൻ രാത്രി രാത്രി ഇവിടെ ഒരു വേദന ഉണ്ടാവും, ഇങ്ങനെ വിളിച്ചാട്ടിട്ട് കിടന്നിറങ്ങുമ്പോഴൊക്കെ ആ പോസിലായി പോകും. നമ്മൾ ഇത്ര ആൾക്കാർ ഇവിടെ നിന്നിട്ട് ഒരു ചിരിക്കില്ലല്ലോ നോക്ക്.
ചിരി ഏതാ മറന്നുപോയി.
അങ്ങനെ നോക്കാനല്ല.
നായിക
ഇത് ബില്ല്. ഇനി എന്നെ എടുത്തിട്ട് മതി.
ഒന്ന് നോക്കിയേ, ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആയിട്ട്. അത്ര ഗ്യാപ്പ് ഇല്ലേ? ഗ്യാപ്പ് ഇല്ലേ?
അത് വേണ്ട.
ഞാൻ നെഞ്ചേക്കൊന്ന് ചാരിക്കേ.
ചാരു.
ഈ കൈ ഇവിടെ ഒരു പെട്ടെന്ന് ഇതാവൂലേ ആ സ്പീഡ്? വെള്ളോടെ വെള്ളോടെ വെള്ളോടെ.